ഗൈസ്, കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഇച്ചിരി തിരക്കാണ്, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും വരാത്തത്. നമ്മൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ നമ്മൾ അപ്പം ഇൻസ്റ്റാഗ്രാം ഞങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ്
അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും കൂടെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. പക്ഷേ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ ചെറിയ ലോക്കൽ സ്ഥലങ്ങളൊന്നും ഇനിയിപ്പം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. ഇച്ചിരി ദൂരെ പോയി വീഡിയോ എടുക്കാനൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് ഇച്ചിരിയും കൂടെ ലോങ്, അടുത്തുള്ള വ്യൂ പോയിൻറ്റുകളെയൊക്കെ ഒഴിവാക്കി കുറച്ചും കൂടെ നല്ല സൂപ്പർ വ്യൂ പോയിൻറ്റുകളിലൊക്കെ പോയിട്ട് വീഡിയോ പിടിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ?
യെസ്.
അതിനെക്കുറിച്ച് എന്താണ് നിനക്ക് പറയാനുള്ളത്?
അപ്പോൾ ഗൈസ്, നമ്മുടെ ആ വീഡിയോകളും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്പോട്ടുകളൊക്കെ പരിചയപ്പെടുന്ന ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോകൾ ഇട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആണെങ്കിൽ അതൊന്ന് ജസ്റ്റ് റീപോസ്റ്റ് ഒക്കെ ചെയ്ത് ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്മൾ അടുത്തുള്ള തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ വ്യൂ പോയിന്റുകളൊക്കെ ഒഴിവാക്കി വലിയ വലിയ വ്യൂ പോയിന്റുകൾ വിളി പിടിച്ച് വലിയ വലിയ കളികളിലേക്ക് മാറുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഗവി അങ്ങനെയുള്ള സ്ഥലങ്ങൾ, എറണാകുളമൊക്കെ എല്ലാ, അതെ, പുതിയ നമ്മൾ മൈക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മളെ പുതിയ മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം കുറച്ച് ദിവസത്തിനുള്ളിൽ കിട്ടുമായിരിക്കും.
അതെ, കുറച്ച് ദിവസത്തിനുള്ളിൽ മൈക്കും കിട്ടും. മൈക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി അന്യായ ലെവലാകാനുള്ള സാധ്യതയുണ്ട്.
ആ
അപ്പം ആ ഒരു മൈക്കിനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. എല്ലാവരും പറയും നമ്മൾ സൗണ്ട് മോശമാണ്. അപ്പം കാറ്റുള്ള വലിയ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ സൗണ്ട് പറ്റാ മോശമാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ആ നമ്മൾ കൂടുതലും മലയുടെ മുകളിലാണ് പോകുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ കാറ്റ് ഭയങ്കരമായിട്ട് വീശുന്നതുകൊണ്ട്
അപ്പോൾ വിൻഡ് ഷീൽഡൊക്കെ ഉള്ള മറ്റേ മൈക്കാണ് നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മഴ മഴ മലയുടെ മുകളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞുകൊണ്ട് തന്നെ കാറ്റുണ്ടെങ്കിൽ പോലും പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ മൈക്കിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നൊക്കെയുള്ള അഫോർഡബിൾ പ്രൈസൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അടുത്തൊരു വലിയ സ്ഥലത്തിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ അതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
നിങ്ങളുടെ സപ്പോർട്ട്.
നിങ്ങൾക്ക് ഈ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്കും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ആ അല്ല, റിപ്പോർട്ട് അടിക്കായിരുന്നു മതി.
അതെ, റിപ്പോർട്ട് അടിക്കാതിരുന്നാൽ മതി, ബാക്കി എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോ നിങ്ങൾ. അപ്പം അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് പറയാനുള്ളത്.
ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കൻ അല്ല തമ്പുരാൻ കുന്നാണ്.
തമ്പുരാൻകുന്നിൻ്റെ ഒരു അടിവശമാണ്. നമ്മളിവിടെ ജസ്റ്റ് ഫോട്ടോ എടുക്കാനായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു ടാങ്ക് ഒക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇവിടെ ഓൾമോസ്റ്റ് സ്മോളസ്റ്റ് എല്ലാവർക്കും തന്നെ വെള്ളമൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ഈ ഒരു വളവിൽ നമ്മൾ കാറ്റ് കൂടുതലായതുകൊണ്ട് താ മണ്ടനെ താഴേക്ക് ഇറങ്ങി വന്ന് ഈ വളവ് വന്നിരിക്കുക. അതിൻ്റെ മുകളിലാണ് നമ്മളെ തമ്പുരാൻകുന്ന് വ്യൂ പോയിന്റ് ഒക്കെ ഉള്ളത്.
അവിടെ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുക.
അവിടെ ഭയങ്കര കാറ്റ്, ഇവിടെയും കാറ്റുണ്ട്.
അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പം ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സ്ഥലമൊക്കെ കണ്ട് കാണുമായിരിക്കുമല്ലോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യുക ഗൈസ്. അപ്പം ആ അതെ, ഇങ്ങോട്ടങ്ങനെ ഒത്തിരി പേര് വരാറൊന്നുമില്ല.
പിന്നെ ഇതൊരു ഹിഡൻ സ്പോട്ടാണ്, ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല വലുതായിട്ട്.
ഇൻ കേസ് നിങ്ങൾ ഇടുക്കിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് തങ്കമണിയിൽ നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ആ വീഡിയോയിൽ നിങ്ങൾക്ക് ഇവിടെ സ്ഥലം ഞാൻ പറഞ്ഞുകൊണ്ട് ആ സ്ഥലം നിങ്ങൾക്ക് നോക്കാം.
അതിലൊന്നാണിത്.
അപ്പം ഈ തങ്കമണിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്റ്റേ ഹൗസും ഈ മുകളിൽ തമ്പുരാൻകുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ അതും മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരണം, സ്റ്റേ ആവശ്യമെല്ലാം ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ നമ്മളതിനുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തു തരും. അപ്പം ഗൈസ്, നിങ്ങൾ ഇതുപോലെ വൈബൊക്കെ അടിച്ച് പൊളിച്ച് ഇങ്ങനെയൊക്കെ നടക്കുക, നമ്മളിങ്ങനെയൊക്കെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഉം.
അതേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്.
തണുപ്പ് മഴയും, ഇടുക്കിയിലിപ്പം തണുപ്പും നല്ല മഴയും കോടമഞ്ഞും ഒക്കെയാണ്.
അതെ, യെസ്.
മൂന്നാറൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പം പറ്റിയ സമയമല്ലേ?
ആ അതെ, ഇപ്പോൾ പറ്റിയ സമയം അതാകുമ്പോൾ മറ്റേ മണ്ണിൻ ആ അതാകുമ്പോൾ മറ്റേ മണ്ണൊക്കെ ഇടിയുവാണെങ്കിൽ നേരെ വണ്ടിയുടെ മുകളിലേക്ക്.
ആ മറ്റേ ഗ്യാപ്പ് റോട്ടിൽ കൂടെ ഉള്ളൊരു ആ അല്ല, ഗ്യാ ഗ്യാപ്പ് റോഡ് വഴിയുള്ളൊരു പോക്ക് അടിപൊളിയായിരിക്കും ഇപ്പോൾ.
ഗ്യാപ്പ് റോഡിലെ യാത്രയൊക്കെ അടിപൊളിയാണ് ഗൈസ്. പക്ഷെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, കാരണം ഇവിടെ അടുത്തൊക്കെ തന്നെ ഉരുളുപൊട്ടലും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ എന്നാ ഉടുമ്പൻ നെടുങ്കണ്ടമല്ലേ?
എവിടെയായിരുന്നു അത്? ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ആ ഇവിടെ അടുത്തൊരു സ്ഥലത്ത് എവിടെയോ ഉരുൾ പൊട്ടുകയൊക്കെ ചെയ്തായിരുന്നു, മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ വരിക. വലിയ മലയുള്ള സ്ഥലത്ത് നിന്ന് പോയി മേപ്പോട്ട് നോക്കി നിൽക്കാതിരിക്കുക, വല്ല പാറക്കല്ലൊക്കെ ഉരുണ്ട് തല വീഴും.
ഉം.
അതുപോലെ മഴയും കാറ്റുമൊക്കെയാണ് ഗൈസ്. അപ്പം നിങ്ങളതൊക്കെ നോക്കിയും കണ്ടും ഇടുക്കി എക്സ്പ്ലോർ ചെയ്യുക.
പരമാവധി യാത്ര സേഫായിട്ട് മാത്രം പോവുക.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരണമെന്ന്, ഇടുക്കിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ന്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കണ്ടു നോക്കുക. പിന്നെ ഞങ്ങളുടെ ഏരിയയിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി.
ഇവിടെ എല്ലാം സേഫാ.
ഇവിടെ അത്യാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഇതൊന്നും പറയാൻ പറ്റില്ല ഗൈസ്.
ഉം.
നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഒരു അടുത്ത് പറഞ്ഞ വലിയൊരു മഴ പെയ്തിട്ട് ഒരു ഉരുൾപൊട്ടലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റും.
പെട്ടെന്ന് ആ,
പക്ഷേ പ്രോബബിലി ഇപ്പോൾ നല്ല ടൈമൊക്കെ തന്നെയാണ് കാണാനൊക്കെ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വരിക, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക, ഇടുക്കി അതേപടി തന്നെ വച്ചിട്ട് മലിനമാക്കാതെ തിരിച്ചു പോവുക.
അടിച്ച് പൊളിക്കുക, പോവുക. കൈ കൊണ്ടുവരുന്ന സാധനം അതേപടി തിരിച്ചു കൊണ്ടുപോവുക, ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാതിരിക്കുക.
അതെ, അത് ഡിസ്പോസ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ ഡിസ്പോസ് ചെയ്യുക. ഇപ്പോൾ അത്യാവശ്യം വൃത്തിയുള്ള സ്ഥലമാണ് ഞങ്ങളുടെ ഇടുക്കി, അത് നശിപ്പിക്കാതിരിക്കുക ഗൈസ്.
ഉം. ആ
അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പം
അപ്പം വീണ്ടും നമുക്ക് പാക്കല.
അതെ, പാക്കല.
ഉം.
Okay okay.